അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Thibbul Khulub Nilamel YouTube ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പരിശുദ്ധമായ ഖുർആൻ രണ്ടാം അധ്യായമായ സൂറത്തുൽ ബഖറയിലെ 8-9 ആയത്തുകളാണ് ഇന്ന് നാം ഇവിടെ അവതരിപ്പിക്കുന്നത്. കപടവിശ്വാസികളുടെ സ്വഭാവങ്ങളെ പറ്റിയാണ് ഇനി അങ്ങ് താഴോട്ട് പറയുന്നത്. അള്ളാഹു പറയുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമിനൻ നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ വമാ ഹും ബിമുഅ്മിനീൻ. ജനങ്ങളിൽ നിന്ന് കുറച്ചു പേര് പറയും, ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ, ഞങ്ങൾ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവരാണ്, അവസാന ഖിയാമത്ത് അന്ത്യനാളിനെ കൊണ്ട് വിശ്വസിച്ചവരാണ്. എന്നാൽ അള്ളാഹു പറയുകയാണ്, വമാ ഹും ബിമുഅ്മിനീൻ, നബിയേ അവർ മുഅ്മിനീങ്ങളല്ല, അവർ സത്യവിശ്വാസികളല്ല. യുഖാദിഊനല്ലാഹ വല്ലദീന ആമനൂ വമാ യഖ്ദഊന ഇല്ലാ അൻഫുസഹും വമാ യശ്ഉറൂൻ. പിന്നെയോ സത്യവിശ്വാസവാദവും കൊണ്ടവർ അള്ളാഹുവിനെയും സത്യവിശ്വാസികളെയും വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ ഉദ്ദേശം അതാണ്. പക്ഷേ അവർ അവരെ തന്നെയാണ് വഞ്ചിക്കുന്നത് എന്ന് അള്ളാഹു പറയുകയാണ്. ശരിക്കൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഉലുഹിയ അറുക്കുന്ന സമയത്ത് ഇഷ്ടംപോലെ പേര് വന്ന് മേടിക്കും. നമ്മൾ വിചാരിക്കും എല്ലാം നല്ല മുഅ്മിനീങ്ങളാണ്, ഷഹാദത്ത് കലിമ പോലും ബിസ്മി പോലും നല്ലതുപോലെ ചെല്ലാൻ അറിയാത്തവരായിരിക്കും ഈ ഉലുഹിയ മേടിക്കാൻ വന്ന് കാത്തു നിൽക്കുന്ന കണ്ടിട്ടില്ലേ? അതുപോലെ ഇസ്ലാമിൻ്റെ സർവ്വ ആനുകൂല്യങ്ങൾ, അതുപോലെ സലാത്ത് മജ്ലിസുകളിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ വരും. ഒരെണ്ണം നിസ്കരിക്കാത്ത ആൾക്ക് ഇസ്ലാമിൽ വല്ല സ്ഥാനവുമുണ്ട്. അവർ പറയും, ഞാൻ നിസ്കരിക്കുന്നവരാണ്, ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്, അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നവരാണ്, മുഅ്മിനീങ്ങളാണ്. പക്ഷെ അവർ കപട വിശ്വാസികളാണ്. അവർക്ക് ഇസ്ലാമുമായിട്ട് യാതൊരു വിധമായ ബന്ധവുമില്ല. അവർ ബാക്കിയുള്ളവരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അള്ളാഹു പറയുന്നു അവരവരെ തന്നെയാണ് പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. അപ്പം നിസ്കരിക്കുന്നവനും നോമ്പ് പിടിക്കുന്നവനും അതുപോലുള്ളതായ നന്മയായ കാര്യങ്ങൾ ചെയ്യുന്നവനും മാത്രമേ ഇസ്ലാമിൽ സ്ഥാനമുള്ളൂ. അല്ല മുസ്ലിമിൻ്റെ പേര് കൊണ്ടും ഞാൻ എക്സ് മുസ്ലിമാണെന്നൊക്കെ പറയുന്ന കുറേ പാർട്ടികളുണ്ട്. അതൊന്നും ഇസ്ലാമിന് അനുയോജ്യമായ ആൾക്കാരല്ല. അവരൊക്കെ കപട വിശ്വാസികളാണ്. യഥാർത്ഥ വിശ്വാസികൾ നമസ്കരിക്കും, നോമ്പ് പിടിക്കും, ഹദിയ കൊടുക്കും, സക്കാത്ത് കൊടുക്കും, നല്ല കാര്യങ്ങൾ ചെയ്യും, നല്ല കാര്യങ്ങൾ പറയും. ഇങ്ങനെയുള്ളവരാണ് യഥാർത്ഥത്തിൽ വിശ്വാസികൾ. മറ്റുള്ളവർ കപട വിശ്വാസികളാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. ആലാപന രീതിയിൽ പറയുകയാണെങ്കിൽ, വിശ്വാസവും എനിക്കുണ്ട് റബ്ബിൽ എന്നുമേ, അവസാന നാളും ഉറപ്പ് തന്നെ എന്നിലും. അവർ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാണ് എന്നങ്ങ് ഉറക്കെ ഉറക്കെ പറയും. ഞാൻ നിസ്കരിക്കുന്ന ആളാണ്, ഞാൻ ഇന്ന കുടുംബത്തുള്ളതാണ്, വലിയ കുടുംബമാണ്, ഇന്ന പേര് കേട്ടിട്ടില്ലേ, വലിയ തറവാടാണ്, ലബ്ബേര കുടുംബമാണ്. <laughs> നിസ്കാരമില്ല, നോമ്പില്ല. അവർക്കുള്ള ഉദ്ദേശം ഇതാ പറയുന്നു. ആരാ? അള്ളാഹു പറയുകയാണ്, വിശ്വാസിയെയും റബ്ബിനെയും വഞ്ചിക്കുവാൻ. വിശ്വാസിയായ ജനങ്ങളെ വഞ്ചിക്കാനാണ്. നോമ്പ് മുറിക്കാനായിട്ട് കുറച്ച് ആൾക്കാർ കയറും. ഗൾഫിൽ ഞാൻ വിദേശങ്ങളിൽ നിൽക്കും, ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുള്ള ആളാണ്. അവിടെയൊക്കെ നോമ്പിന് കുറച്ച് ആൾക്കാർ നോമ്പില്ലാത്തവർ വരും. 6 മണിക്ക് അവിടെ വന്നിരിക്കും. അവിടെ ഒരു തസ്ബീഹുമായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കും, സുബ്ഹാനല്ലാഹ് ചൊല്ലി. നോമ്പ് കാണില്ല. നോമ്പുള്ളവരൊക്കെ ആ കറക്റ്റ് സമയത്തായിരിക്കും ഇങ്ങനെ പെട്ടെന്ന് ഒതുവൊക്കെ എടുത്ത് വരുന്നത്. അപ്പോഴത്തേക്ക് ഇവരെല്ലാ ലസ്സിയൊക്കെ മേടിച്ച് വിഴുങ്ങി. അങ്ങനെയുള്ള ഒരു, ഞാൻ ചെറിയ ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ, കപട വിശ്വാസികൾ ആ നോമ്പിൻ്റെ സദസ്സിൽ നോമ്പ് മുറിക്കാൻ വരും, നോമ്പുണ്ടെന്നും പറഞ്ഞുകൊണ്ട് വരും. എന്നിട്ട് അവിടെ ഇരിക്കും, 6 മണിക്കേ കുത്തിയിരിക്കും തസ്ബീഹ് എടുത്തോണ്ട്. പക്ഷെ അവർക്കുള്ളിൽ നോമ്പില്ല. അവർ മുഅ്മിനീങ്ങളെ, ബാക്കിയുള്ളവരെ കബളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് അള്ളാഹു പറഞ്ഞ അവർ സത്യവിശ്വാസികളല്ല, കപടന്മാരാണ് നബിയെയും. ഖുർആനെ നമ്മൾ വിശദീകരിക്കുമ്പോഴത്തേക്ക് നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു. ഈ ഒരു 5 മിനിറ്റ് കൊണ്ടൊന്നും കാര്യം മനസ്സിലാക്കാൻ പറ്റില്ല. എന്നാലും ചെറിയ രീതിയിലെങ്കിലും മനസ്സിലാക്കട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. അവരും അറിയുന്നില്ല അവരെ തന്നെയാ വഞ്ചിച്ച് നരകം കൈമുതലും ആക്കിയേ. പക്ഷേ അവരറിയുന്നില്ല, ഈ നോമ്പ് മുറിക്കാൻ വന്നിരിക്കുകയാണ് അവർ. അവിടുത്തെ ഫ്രൂട്ട്സും കഞ്ഞിയും ബിരിയാണിയുമൊക്കെ അടിക്കാൻ വന്നിരിക്കുന്നവർ പകലന്തിയോളം എല്ലാം വാരി വലിച്ചഴച്ചിട്ട് 6 മണിയാവുമ്പോൾ ഇരിക്കുകയാണ്. പക്ഷേ അവരറിയുന്നില്ല, നരകത്തിൻ്റെ ചാപ്പാടാണ് അവർ തിന്നുകൊണ്ടിരിക്കുന്നത്. അവർ നരകത്തിലേക്കുള്ള വഴിയിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് അവരറിയുന്നില്ല നബിയേ.
ഇതാണ് ഈ രണ്ടായത്തിൻ്റെ അർത്ഥം. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം ബാക്കി പറയാം. ഇനി ഒരു ചെറിയ ഒരു നുറുങ്ങ്. ജനിച്ചാൽ പിന്നെ നാല് കാൽ. ഒരു കവി പറയുകയാണ്, ഒരു മനുഷ്യൻ ഭൂമി ലോകത്ത് ജനിച്ചു പോയാൽ അവന് നാല് കാലാണ്, രണ്ട് കൈയും രണ്ട് കാലും കൊണ്ടങ്ങനെ നടക്കുന്നു, ഇഴഞ്ഞു നടക്കുന്ന പരുവമുണ്ട്. വീണ്ടും ആ കവി പാടുകയാണ്, വളർന്നാൽ പിന്നെ രണ്ട് കാൽ. അങ്ങനെ ആ ഇഴഞ്ഞ പരുവം കഴിഞ്ഞങ്ങോട്ട് നടക്കാൻ തുടങ്ങിയാൽ പിന്നെ രണ്ട് കാലിലാണ് സാധാരണ ജനങ്ങൾ നടക്കുന്നത് കണ്ടിട്ട്, രണ്ട് കാലിലാണ്. വീണ്ടും കവി പാടുകയാണ്, വയസ്സാൽ പിന്നെ മൂന്ന് കാൽ. അവൻ കുറച്ചുകൂടെ അങ്ങോട്ട് പോയി 10, 60, 70, 80 വയസ്സോടെടുക്കുമ്പോൾ അവന് മൂന്ന് കാല് കാണും, രണ്ട് കാലും ഒരു ഊന്നുവടിയും, അത് മൂന്ന് കാലാണ്. വീണ്ടും കവി പാടുകയാണ്, അവിടം വിട്ടാൽ ആറ് കാൽ. ആ വയസ്സിൻ്റെ അവസ്ഥയും മൂന്ന് പടിയും കഴിഞ്ഞാൽ, ആ മൂന്ന് കാലിലുള്ള ജീവിതവും കഴിഞ്ഞാൽ പിന്നെ ആറ് കാലാണ്. സന്തൂക്കിൻ്റെ നാല് കാലും ഇവൻ്റെ രണ്ട് കാലുമാണ്. നമ്മൾ മനസ്സിലാക്കി ജീവിക്കുക. അപ്പം നമ്മൾ എവിടേക്ക് പോകേണ്ടവരാണ്? അള്ളാഹുവിൻ്റെ സമക്ഷത്തിലേക്ക് പോകേണ്ടവരാണ്. എത്ര കൂടിയവനായാലും കുറഞ്ഞവരായാലും അള്ളാഹുവിൻ്റെ സമക്ഷത്തിലേക്ക് പോയേ പറ്റൂ. അതുകൊണ്ട് കുറച്ച് ഇസ്ലാ ദീനിയായ കാര്യങ്ങളൊക്കെ കേൾക്കി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thibbul Khulub സഹായ സംഘം എന്ന് പറയുന്ന ആ സ്ഥാപനം ഹാർട്ട് അറ്റാക്ക് രോഗികൾക്ക് മെഡിസിൻ സൗജന്യമായി, അതുപോലെ അല്ലാത്തവർക്കും പാവങ്ങൾക്കൊക്കെ മെഡിസിൻ സൗജന്യമായി കൊടുക്കുന്ന സ്ഥാപനമാണ്. ആ സ്ഥാപനത്തെപ്പറ്റി ഇൻഷാ അല്ലാഹ് ഇനി പറയാം. എല്ലാവരും വരിക്കാറാകണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.